24 ക്യാരറ്റ് സ്വർണം എന്ന് പറയുമ്പോൾ 100% സ്വർണവും 22 ക്യാരറ്റ് 91.7% സ്വർണവും 18 ക്യാരറ്റ് 75% സ്വർണവുമാണ്. ഇന്നത്തെ സ്വർണവില നോക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ന് സ്വർണ വിപണിയിൽ മാറ്റമില്ലാതെ തുടരുന്നത് കൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാനത്ത് ഇന്നത്തെ സ്വർണവില 18 ക്യാരറ്റ് സ്വർണം ഇന്ന് ഗ്രാമിന് 5875 രൂപയാണ്. ഒരു പവൻ സ്വർണത്തിന് 47,000 രൂപയുമാണ് 18 ക്യാരറ്റ് സ്വർണത്തിന് ഇന്നത്തെ വില. ഇനി 22 ക്യാരറ്റ് സ്വർണവില നോക്കുമ്പോൾ ഇന്ന് സംസ്ഥാനത്ത് സ്വർണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന് 7115 രൂപയും ഒരു പവൻ സ്വർണത്തിന് 56,920 രൂപയുമാണ്. ദിവസവും സ്വർണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.